സപ്പോർട്ട് പാസ്സാക്കിയേ.
അമ്മച്ചി പറയും.
എന്താ പറയണ്ടേ?
ലൈക്ക് അടിക്കാൻ.
ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് പാസ്സാക്കൂ.
എല്ലാവരും ലൈക്ക് അടിച്ചേ. ഇനി ഒരേ ഒരു മിനിറ്റും കൂടെ ഉള്ളു, അമ്പത് മിനിറ്റ് ആകാനുള്ളൂ.
ഒരേ ഒരു മിനിറ്റും കൂടിയുള്ളൂ.
കോപ്പി പറയണ്ട, ഞാൻ ലൈക്ക് അടിക്കൂ. ദേ അമ്മച്ചി നിൽക്കുന്നു.
വന്നിരിക്കും. ഞാനിപ്പോ എന്റെ സീരിയൽ വല്ലതും കാണാൻ പോകും.
ലൈക്ക് അടിക്കാമോ?
ലൈക്ക് അടിക്കാമോ?
സബ്സ്ക്രൈബ് ചെയ്യാമോ? ലൈക്ക് അടിക്കോ പ്ലീസ്, ഒന്ന് ലൈക്ക് അടിക്കോ. അമ്പത് മിനിറ്റ് ആയി ഫ്രണ്ട്സ്, അമ്പത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നാല് ലൈക്കും അമ്പത് മിനിറ്റുമായി.
ഏറ്റവും
എത്ര കാഴ്ചക്കാരായെന്ന് ദൈവത്തിനറിയാം. ഇനി ഇത് ഈ വീഡിയോ നിർത്തി കഴിഞ്ഞാലാണ് നമുക്ക് എത്ര കാഴ്ചക്കാർ വന്നു എന്നറിയുള്ളൂ. നാല് മെസ്സേജും നാല് ലൈക്ക്, അതേപോലെ തന്നെ ഇപ്പോൾ ഒരാളും.
എന്താ മെസ്സേജ് ഇട്ടേക്കണത്?
ഒന്ന് ലൈക്ക് അടിക്കാമോ പ്ലീസ്? ഒന്ന് ലൈക്ക് അടിക്കോ? ലൈക്ക് അടിക്കാമോ?
ഒന്ന് ലൈക്ക് അടിക്കാമോ?
കിരീടം കിട്ടി എല്ലാവർക്കും.
കിരീട, അയ്യോ എനിക്ക് കിരീട.
മൂന്ന് മൂന്ന് കൈ പിടിക്ക്. എല്ലാവരും ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. അഞ്ചാമത്തെ ലൈക്ക് അടിക്കാമോ പ്ലീസ്? ഒന്ന് അമ്മച്ചി ഇങ്ങനെ ഇങ്ങനെ അല്ല, എല്ലാവരും ലൈക്ക് അടിക്കാമോ?
അഞ്ചാമത്തെ ലൈക്ക് അടിക്കാമോ? ലൈൻ അടിക്കാനല്ല പറഞ്ഞേ.
അമ്മച്ചിയുടെ സീരിയലെ ഇടവേള കഴിഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്താൽ എല്ലാവരും പൊക്കോ പൊക്കോ.
ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യെല്ലാ കുട്ടികളും.
അമ്മച്ചിയുടെ സീരിയലാണ് അവിടെ. പൊക്കോ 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 പൊക്കോ. ഞാൻ കാപ്പി കുടിക്കാൻ പറ്റില്ല. ലൈക്ക് അടിക്കാം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്. ലൈക്ക് അടിക്കാമോ? സബ്സ്ക്രൈബ് ചെയ്യാമോ? ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാമോ? ലൈക്ക് അടിക്കാം. അഞ്ചാമത്തെ ലൈക്ക് ഒന്ന് അടിക്കോ? നിങ്ങൾ ആരും പേടിക്കേണ്ടതില്ല. നിങ്ങൾ ചെയ്ത കമന്റ് ലൈക്കും കുറച്ച് കഴിയുമ്പോൾ അപ്രതീക്ഷയായി പോട്ടോ. എന്ന് വെച്ചാൽ യൂട്യൂബ് തന്നെ അത് എന്ന് വെച്ചാൽ ലൈവ് എന്ന് പറയുമ്പോൾ ഇത് ലൈവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ലോങ് വീഡിയോ ആയിട്ട് സമയം അപ്പോൾ ഇത് മാഞ്ഞു പോകും. ഈ ലൈവ് ഒരു ലോങ് വീഡിയോ പോലെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ മെസ്സേജ് അയക്കുന്ന മെസ്സേജ് മാഞ്ഞു പോകും, അതേപോലെ ലൈക്കും പോകും. പിന്നെ അത് ലോങ് വീഡിയോ പോലെ ആയിട്ട് വരുന്നത്.